എടാ, ഇന്നിവിടെ ചിക്കൻ കറിയാന്ന് തോന്നുന്നു. നല്ല മണം വരുന്നുണ്ട്.
ഏ, ചിക്കനാ? എടാ, ശരിയാന്ന് തോന്നുട്ടാ. എത്ര ദിവസമായടാ വെള്ളരിക്ക പുളിങ്കറി തന്നെ കൂട്ടുന്നു. മടുത്തു പോയി ഏട്ടാ. ഇന്നെങ്ങും മാറ്റാൻ തോന്നിയല്ലോ.
രണ്ടാളും ബാ, ചോറ് തിന്നാലോ.
എടാ, ചോറിന് വിളിക്കുന്ന.
അതെയാ?
ആ, നീ വാ.
ഇന്നെങ്ങും മര്യാദ ചോറ് തിന്നാലോ.
നീ വാടാ വേഗം.
എത്ര ദിവസമായപ്പാ നിങ്ങൾക്ക് വെള്ളരിക്ക പുളിങ്കറി തന്നെ തരുന്നു, മടുത്തു പോയായിരിക്കും അല്ലേ?
അതൊന്നുമില്ലപ്പാ, നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ തിന്നു.
അതെല്ലാം നിങ്ങൾ വെറുതെ പറയുന്നതെന്ന് എനിക്കറിയാപ്പാ. അതുകൊണ്ട് ഞാൻ ഇന്ന് വെള്ളരിക്ക ചിക്കൻ മസാല ഇട്ടിട്ടാ വെച്ചിന്.